ഫ്രണ്ട്സ്, ഇതുണ്ട് ഞങ്ങൾ റൂമിലൊക്കെ എത്തി, കുളിയെല്ലാം കഴിഞ്ഞ് കഴിപ്പുമൊക്കെ കഴിഞ്ഞ് ഇനി പള്ളിയിലോട്ട് പോകാനുള്ള ഒരുക്കമാണ്. അപ്പം ഞങ്ങളെല്ലാവരും രണ്ട് മുറിയാണ് എടുത്തിരിക്കുന്നത്. അപ്പം ബാക്കിയുള്ളവർ മറ്റുള്ള മുറിയിലുണ്ട്. ഞങ്ങൾ മൂന്ന് പേരുന്നുണ്ട്. അപ്പം റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പം ഞങ്ങൾ പള്ളിയിൽ പോകുന്ന വിശേഷങ്ങളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പം നമുക്ക് പള്ളിയിലെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. അപ്പം തന്നെ ഞങ്ങളെല്ലാം പോകാൻ റെഡിയായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇനി പള്ളിയിൽ ചെന്നിട്ട് പള്ളിയിലെ വിശേഷങ്ങളൊക്കെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. ഞങ്ങളതേണ്ട റൂമിൻ്റെ താഴെ വന്ന് ഇവിടാണ് ഞങ്ങൾ താമസിക്കുന്നത്. ഞങ്ങളെല്ലാം ഇനി ഒരു ചായ കുടിച്ചതിന് ശേഷം മാത്രമേ ഞങ്ങൾ പള്ളിയിലോട്ട് പോകത്തുള്ളൂ. ഇപ്പം സമയം മൂന്ന് മണി കഴിഞ്ഞിട്ടുണ്ട്. ഒത്തിരി പേര് തമിഴരാണ് കൂടുതൽ ഇവിടെ താമസിക്കുന്നത്. ഇപ്പോൾ ഇവരെല്ലാം തന്നെ ഇവിടെ ഇരുന്ന് കണ്ടോ ഗെയിം കളിക്കുകയാണ്. വൈകുന്നേരം സമയമായപ്പോൾ ഗെയിം കളിക്കാനായിട്ട് കണ്ടോ ഇവിടെ എല്ലാം താമസത്തിന് ആൾക്കാരുണ്ട്. കണ്ടോ ഇതൊക്കെ കടകളാണ്. ഇവിടെ റെൻറ്റിന് പാത്രങ്ങളും അതുപോലെ വെള്ളവും നമുക്ക് ഗ്യാസ് കുറ്റി എല്ലാം റെൻറ്റിന് കിട്ടുന്നതാണ്. വിറക് വരെയുണ്ട് റെൻറ്റിന്. ഇതാണ് നമ്മൾ ഇറങ്ങുന്നിടത്ത് തൊട്ട് ഫ്രണ്ടിൽ തന്നെ കടകളുണ്ട്. ആണ് ഇതാണ്ട് അവിടെ അതിൻ്റെ നേരെ നമ്മൾ ഇറങ്ങുന്ന കുറച്ച് അങ്ങോട്ട് നടക്കാനേ ഉള്ളൂ. രണ്ട് ഇവിടെ നിന്ന് തന്നെ പള്ളിയിലെ കാണാം. പള്ളി കണ്ടോ അവിടെ ആയിട്ടാണ് പള്ളി വരുന്നത്. നമ്മളാണ്ട് അവിടെയാണ് റൂം ബുക്ക് ചെയ്തത്. ഇത് നമ്മുടെ മലയാളികളുടെ ഹോട്ടലാണ്. ഇത് കണ്ട് ഇതിൻ്റെ തൊട്ടടുത്താണ് ബസ് സ്റ്റോപ്പ്. ഞങ്ങൾ ഉച്ചയ്ക്ക് വന്നപ്പോൾ നമ്മൾ ഇവിടെ നിന്നൊരു മലയാളി കടയിൽ നിന്നാണ് ഊണ് കഴിച്ചത്. ഇതാണ് ബസ് സ്റ്റാൻഡ്. ഇവിടെയാണ് നമ്മൾ റൂം ബുക്ക് ചെയ്തത്. ഇവിടെ നിന്ന് ആ അങ്ങോട്ട് കാണുന്നതാണ് നമ്മുടെ റൂം. ഇത് പള്ളിവക റൂം ബുക്ക് ചെയ്യുന്നിടമാണ്. അപ്പം ഞങ്ങൾ വേണ്ട ചായ കുടിക്കാനായിട്ട് ഇവിടെ കണ്ട എൻ്റെ ഫ്രണ്ടിൽ ഇവിടെ ഒരു കടയിൽ കയറിയിരിക്കുവാണ്. വേണ്ടേ വേണ്ട, നമ്മൾ ചായ മാത്രമേ ഇപ്പം വൈകുന്നേരത്തെ സമയത്ത് മേടിച്ചുള്ളൂ. ഇച്ചിരി മുമ്പെയാണ് നമ്മൾ വന്ന് ആഹാരമെല്ലാം കഴിച്ചത്. ഇവിടെ നിൽക്കുന്ന നിപ്പിലോ ചെറുതായിട്ടൊന്ന് മഴ ചാറുന്നുണ്ട്. പിന്നെ അങ്ങ് വെയിലുറയ്ക്കുന്നതിന് നല്ല ചൂടാണ്. ഒരു വിധത്തിലൊരു ആശ്വാസമില്ല. അവർ മൂന്ന് പേരും അവിടെ കരിക്കും വെള്ളം കുടിക്കാനായിട്ട് പോയി. അവർക്ക് ചായ വേണ്ടാന്ന് പറഞ്ഞ്. ഇപ്പം എന്താണ് നമ്മൾ ഇവിടെ ഇതുകൊണ്ട് പള്ളി ഇതുകൊണ്ട് നമ്മൾ പള്ളിയുടെ അടുത്തെത്തി.
ഇപ്പം തന്നെ നല്ല വെയിലാണ്. മൂന്ന് മണിയായെങ്കിലും നല്ല വെയിലും അതുപോലെ നല്ല ചൂടുമുണ്ട്. ഉച്ചയ്ക്ക് ഞങ്ങൾ വന്നു കഴിഞ്ഞ് ഒരു ചെറിയ മഴ ചാറിയായിരുന്നു, വലുതായിട്ടില്ലായിരുന്നു. നമ്മുടെ അവിടത്തേനേക്കാൾ ഇപ്പം നല്ല ചൂടുണ്ട് ഇവിടെ. ഒരു നല്ല തിരക്കാണിപ്പോൾ ഇവിടെ. വലിയ പള്ളിയിൽ ഇവിടെ എത്തി. ഇവിടെ എല്ലാം നമ്മൾ പള്ളിയിൽ ആദ്യത്തെ ഇതാണ് ഇവിടെ പ്രവേശിച്ചു. അപ്പം ഞങ്ങളിവിടെ രണ്ട് പള്ളിയിൽ കയറി നേർച്ചയിട്ടു. ഇനി അവിടെ പോകാനുണ്ട്. അവിടെ ഇപ്പം അവർ അവിടെ വൃത്തിയാക്കുന്നതുകൊണ്ട് അവരെ ഇപ്പം ആരെയും പ്രവേശിപ്പിക്കുന്നില്ല. അപ്പോഴത്തേക്കിന് ബാക്കിയുള്ള ഭാഗത്ത് പോയിട്ട് വരാവുന്നതുകൊണ്ടാണ്. അവിടാണ് മുത്തേ നീന്തുന്ന നേർച്ച നേരുന്നവർ. അപ്പോൾ അതുകൊണ്ട് അവിടെ എല്ലാം തൂത്ത് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അവർ ഗേറ്റ് അടച്ചിട്ടിരിക്കുകയാണ്. ഭയങ്കര വെയിലാണ് ഇവിടെ, ഒരു രക്ഷയില്ലാത്ത വെയിൽ. അതുകൊണ്ട് ഇവിടെ ഭയങ്കര ഫോട്ടോ എടുപ്പാണ് എല്ലാവരും.
பக்தர்களே, நமது திருத்தல பேராலயத்தில் ஒவ்வொரு நாளும் காலை ஆறு மணிக்கு தமிழ் திருப்பலி அன்னையின் திருப்பீடத்தில் நிறைவேற்றப்படும்.
അപ്പോൾ ഇവിടെ നേർച്ചയിട്ട് ഞങ്ങളിപ്പം തന്നെ താഴെ ഇനി നമുക്ക് അപ്പുറത്തെ ആ പള്ളിയിൽ പോകണം. അതിന് ശേഷം അപ്പുറത്തൊരു പള്ളിയുണ്ട്, അവിടെ പോകണം.
இந்த திருப்பலியானது செராஸ் தொலைக்காட்சியில் நேரடியாக ஒளிபரப்பு செய்யப்படும்.
പിന്നെ നമ്മൾ മുട്ട നീന്തുന്ന നേർച്ചയുള്ള അതിന് ശേഷമാണ് ബീച്ചിൽ പോകത്തുള്ളൂ.
ஒவ்வொரு நாளும் காலை ஏழு மணிக்கு தமிழ் திருப்பலியும், பத்து மணிக்கு ஆங்கில திருப்பலியும், மதியம் பன்னிரண்டு மணிக்கு தமிழ் திருப்பலியும், அன்னையின் திருப்பீடமும், காலை ஆறு மணி முதல் இரவு எட்டு மணி வரை நற்கருணை ஆராதனை ஆலயமும் பங்கு மக்களுக்காகவும் அன்னை பக்தர்களுக்காகவும் திறந்திருக்கும்.
ഇവിടാണ് മാതാവിൻ്റെ നേർച്ചയ്ക്കുള്ള തിരിയും പൂക്കളും ഒക്കെ അതുപോലെ കൊടുക്കുന്നത്. നമുക്ക് പ്രാർത്ഥിച്ച് പൂ അവിടെയാണ് തരുന്നത്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ വീഡിയോ എടുക്കാനായിട്ട് അലവും ഇല്ല. നമ്മളതിനകത്ത് കയറി നേർച്ചയെല്ലാം ഇട്ട് നമുക്ക് നേർച്ച പൂവൊക്കെ കെട്ടി. ഇനിയിപ്പം ചെറുതായിട്ട് മഴ ചാറാൻ തുടങ്ങിയിട്ടുണ്ട്.
നമ്മൾ നേർച്ചയെല്ലാം ഇട്ട് തേണ്ട മാതാവിന് ഇട്ട പൂവ് നേർച്ചയായിട്ട് അവർ തരും. അപ്പോൾ നമുക്ക് മുല്ലപ്പൂ കിട്ടിയിട്ടുണ്ട്, മുല്ലപ്പൂവും കിട്ടി, അതുപോലെ റോസപ്പൂവും കിട്ടിയിട്ടുണ്ട്. ഇതന്നെ രണ്ടും കിട്ടിയിട്ടുണ്ട്. ഇപ്പം മഴയാണ്, വെളിയിൽ നല്ല മഴ പെയ്യുകയാണ്. അത് തുറന്നതിന് ശേഷം ഇനി നമ്മൾ അപ്പുറത്തോട്ട് പള്ളിയിലോട്ട് പോകുന്നുള്ളൂ. നമ്മളിവിടെ ഇരിക്കുകയാണ്. ഇവിടെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റത്തില്ല. ഇവിടെ താഴും താക്കൂലുമാണ് ഇങ്ങനെ ഇട്ടിരിക്കുന്നത്. പിന്നെ ഇങ്ങനെ തുവാലയിൽ കെട്ടി മഞ്ഞൾ
தயவு செய்து கவனிக்கவும். அன்னையின் அன்பு பக்தர்களே, இன்று நடைபெறவிருந்த திருத்தேர் பவனியானது உயிர்த்தெழுச்சூழலை முன்னிட்டு திருச்செபமாலையும் தொடர்ந்து நற்கருணை ஆசீரும் தமிழில் திருப்பலியும் நிறைவேற்றப்படும் என்பதனை அன்போடு தெரிவித்துக் கொள்கிறோம். At six P M, there will be rosary, followed by benediction and Mass in Tamil in the lower bus.
അറിയത്തില്ല.
The car procession of Our Lady of Health Velankanni.
ഒരു ബർത്ത്ഡേ ആഘോഷിക്കുകയാണ്. ബർത്ത്ഡേ ആ അതെൻ്റെ കുഞ്ഞിൻ്റെ ബർത്ത്ഡേ ആഘോഷിക്കുകയാണ്. എം ചേച്ചി വിളിക്കാൻ പോയി. ഈ കുരിശുമൂട്ടിലെ നേർച്ചയെന്ന് പറഞ്ഞാൽ ഇത് അമ്മ കുഞ്ഞിന് വേണ്ടിയുള്ള നേർച്ചയാണ്. ഇങ്ങനെ തൊട്ടി അത് തൊട്ടിയായിട്ട് കെട്ടിയിട്ട് അത് കെട്ടി വെക്കുകയാണ്. ഇത് കല്യാണം നടക്കാത്തവർക്ക് വേണ്ടി മഞ്ഞച്ചരട് കെട്ടുന്നത്. അതുപോലെ ഈ താഴെന്ന് പറയുന്നത് നമ്മളിവിടെ മേടിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടുപോയിട്ട് നമ്മുടെ വീട് പണി പൂർത്തീകരിച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ താഴും താക്കോലും കൂടി ഇവിടെ പൂട്ടിക്കൊണ്ട് ഈ താഴ് കൊണ്ട് ഇങ്ങനെ ഇടണം. ഇതാണ് ഇവിടുത്തെ ഈ കുരിശുമൂട്ടിലെ നേർച്ച. എവിടെ അവിടോട്ടോ? ആ യേശുവിൻ്റെ അവിടെ പോകണം. ഇവിടെ ഉണ്ട് അങ്ങോട്ടൊന്നും തോന്നുന്നുണ്ട്. അതിന് മുമ്പേ അവിടെ പോകണം. വെള്ളം കുടിച്ചിട്ട് പോ. മ്യൂസിയത്തിൽ കയറി ഇതിപ്പം വേണ്ട, മ്യൂസിയത്തിലെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റത്തില്ല. ഇപ്പം സന്ധ്യയായിട്ടുണ്ട്. എല്ലാം നമ്മൾ എല്ലാ പള്ളികളിലും കയറി നേർച്ചയിട്ട് ഇപ്പോൾ ഇവിടെ പ്രാർത്ഥന നടക്കുകയാണ്. ഇനി നമ്മൾ അടുത്തത് മൊട്ടയിലിടയുന്ന അവിടെ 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 പോയില്ലായിരുന്നു. അവിടെ അവർ വൃത്തിയാക്കുന്നതുകൊണ്ട് ക്ലോസ്. ഇപ്പം ഭയങ്കര തിരക്കാണ് കണ്ടോ. നമ്മളിനി അങ്ങോട്ടാണ് പോകുന്നത്. അതുകൊണ്ട് അവിടെ അതാ എൻട്രി.
അപ്പം നമ്മൾ പള്ളിയിലെല്ലാം കയറിയിട്ട് ഇനി മുട്ടയിൽ എഴയുന്ന നേർച്ചയാണ്. അപ്പോൾ അക്കു അവരെല്ലാം മുട്ടയിൽ എഴയാൻ വേണ്ടി പോവുകയാണ്. ഇപ്പം സമയം ഏഴുമണിയായിട്ടുണ്ട്. അവിടെ വലിയ പള്ളിയിൽ പ്രാർത്ഥന നടക്കുകയാണ്. അപ്പോൾ ഇവർ തന്നെ എല്ലാം റെഡിയായി. നമ്മൾ ഇവിടെ ഇതുവരെ ക്ലോസ് ചെയ്തിട്ടേക്കുമായിരുന്നു. അവിടെ അവർ വൃത്തിയാക്കിയായിരുന്നു. അതുകൊണ്ട് ഇനിയിപ്പോൾ അവർ മുട്ട നീന്താൻ പോകുന്നു. അപ്പോൾ നമുക്ക് കാണാം. അങ്ങനെ അക്കു ഇവർ അവർ മൂന്ന് പേരും മുട്ടയിൽ നീന്തുവാണ്. ആ നമുക്ക് ചെരുപ്പ് ഊരിയിട്ടിട്ട് പോകാം. ഇവിടം വരെയാണ് മുട്ട നീന്തി അങ്ങോന്ന് ഇങ്ങ് വരെ വരുന്നത്. അതിനുശേഷം നമ്മൾ ആ പള്ളിയിലാണ് പോയി നേർച്ചയിടുന്നത്. അതുകൊണ്ട് നല്ല തിരക്കുണ്ട്. കൊച്ചു കുഞ്ഞുങ്ങൾ മുട്ട നീന്തി ഈ പള്ളിയിലാണ് നമ്മൾ എത്തുന്നത്. അവിടെ വന്ന് അവിടാണ് സ്റ്റോപ്പ്. അവിടെ വന്ന് അവിടെ കമ്പി കെട്ടി വെച്ചിട്ടുണ്ട്. അവിടെ വന്ന് മുട്ട നീന്തി നിൽക്കണം. അങ്ങനെ അവർ മുട്ട നീന്തി നമ്മൾ പള്ളിയിൽ കയറി ഇനി നേർച്ചയെല്ലാം ഇടാൻ പോവാണ്. പള്ളിയിൽ കയറിയിട്ട് വിശേഷങ്ങൾ കാണിക്കാം. എവിടെ അങ്ങനെ ഇവിടെ പള്ളിയിലെല്ലാം നേർച്ചയിട്ട് നമ്മുടെ നേർച്ചയെല്ലാം കഴിഞ്ഞു. ഇനി നമ്മൾ തിരിച്ച് ബീച്ചിൽ പോയിട്ട് അവിടുന്ന് റൂമിലോട്ട് പോകും. ഇവിടെ എല്ലാം നല്ല തിരക്കുണ്ട്. ഇവിടാണ് മുട്ട നീന്തുന്ന നേർച്ചയുള്ളത്. അവിടെ നിന്നാണ് ഈ പള്ളിയിൽ നമ്മൾ ഈ പള്ളി വന്ന് നേർച്ചയെല്ലാം കഴിഞ്ഞു. ഇനിയിപ്പം ഞങ്ങൾ തിരിച്ച് പോവാണ്.